തിരൂരങ്ങാടിയിൽ പോസ്റ്റൽ വോട്ട് ചെയ്ത ആളുടെ പേര് മാറി രേഖപ്പെടുത്തി. യഥാർത്ഥ യുവാവിന് വോട്ട് ചെയ്യാനായില്ല. പതിനാറുങ്ങലിലെ അൻപത്തിയൊന്നാം നമ്പർ ബൂത്തിലാണ് സംഭവം.
അപ്പം വ-
അല്ല, ഞാൻ ചെയ്യുന്ന വോട്ട് എനിക്ക് എണ്ണും ചെയ്യും, എണ്ണ എണ്ണപ്പെടുന്ന വോട്ടിൽ പോലും ചെയ്യും.
ചെയ്യും. അപ്പോൾ ഏർപ്പ് വരും, അത് സോൾവ് ചെയ്യും.
തിരൂരങ്ങാടി നഗരസഭയിൽപ്പെട്ട അൻപത്തൊന്നാം നമ്പർ ബൂത്തായ പന്താരങ്ങാടി മിഷ്കത്തുൽ ഉലൂം സുന്നി ഹയർ സെക്കൻഡറി മദ്രസയിൽ രാവിലെ വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് സംഭവം. കുട്ടശ്ശേരി മുസ്തഫയ്ക്കാണ് വോട്ട് ചെയ്യാൻ സാധിക്കാതിരുന്നത്. മുസ്തഫയുടെ വോട്ട് ചെയ്തു പോയിട്ടുണ്ടെന്നും മുസ്തഫയ്ക്ക് വോട്ട് ചെയ്യാനാകില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെ മുസ്തഫ പ്രതിഷേധിച്ചു.
ആ തുടരാനാണ് ഞാൻ ഇതുവരെ അവിടെ പ്രതിഷേധിക്കുന്നു. സി ഐ സാറ് വന്നു എന്നോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനം ആരോ വന്നിട്ട് ഇതിനുള്ള സൗകര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞാൽ അതിനുള്ളിൽ ഞാൻ അവിടെ തന്നെ പോയി കുത്തിയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മുസ്തഫയുടെ വോട്ട് നേരത്തെ പോസ്റ്റൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ഉദ്യോഗസ്ഥർ അറിയിച്ചത്. എന്നാൽ തുടർന്നുള്ള പരിശോധനയിലാണ് അബദ്ധം തിരിച്ചറിഞ്ഞത്. പോസ്റ്റൽ വോട്ട് ചെയ്ത മറ്റാരുടെയോ പേരിനു പകരം മുസ്തഫയുടെ പേര് ഉദ്യോഗസ്ഥർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് വിനയായത്.